ഹലോ,
ഹലോ.
മരുമകൾക്ക് സുഖമാണോ?
മരുമോൾക്കാ?
ആ,
ആരെ മരുമോൾക്ക്?
അല്ല, അമ്മ ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ചോദിച്ചേ,
ആ.
മരുമകൾക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ പറയാൻ പറഞ്ഞു.
അതെന്തപ്പ അങ്ങനെ?
അല്ല, മരുമകളെ കാണാനായിട്ടേ ഒരു സുഖമില്ല. ഈ വിളിച്ചില്ലേ അങ്ങോട്ട്?
ഞാന് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാൻ പറഞ്ഞത്. ഈ നല്ല പണി ഉണ്ടാക്കി വെച്ചാ വിളിച്ചിട്ട്
ഞാൻ എന്ത് പണി ഉണ്ടാക്കിയേക്കാനാ?
എന്തേലും പറഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും ചോദിച്ചത്.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എന്നെ വിളിച്ചിട്ട് ചോദിക്കാണേ,
ആ.
മോൻ്റെ പെണ്ണ് സുഖമാണോ എന്ന് ചോദിച്ചേട്ടാ. അപ്പം ഞാൻ ചോദിച്ചത് എന്തപ്പാ അങ്ങനെ ചോദിച്ചേ?
ആ.
അല്ല, മരുമോൾക്ക് സുഖമാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പം എനിക്ക് കത്തി എന്തെങ്കിലും ഉടായിപ്പ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവുന്നു. എന്താ പറഞ്ഞേ? വരുന്ന കാര്യം ചോദിച്ചപ്പോൾ എന്താ ഈ മറുപടി പറഞ്ഞേ?
ഞാനോ?
ആ
ഞാൻ കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് വരാന്ന്, എനിക്ക് സുഖമില്ലാന്ന് പറഞ്ഞു.
ആ തലമേൽ വയറുവേദനയായിരിക്കും.
അല്ല, കാലുമ്മല് തലവേദന.
ആയിരിക്കും, ഇത് രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും എനിക്ക് തോന്നിയത്.
ആ. എന്തേലും തോന്നിയില്ലേ?
അത് തോന്നാണ്ടിരിക്കോ പിന്നെ?
അതായിരിക്കൂലേ ഉമ്മ നിങ്ങളോട് അങ്ങനെ പറഞ്ഞേ.
ആയിരിക്കും, അല്ലെങ്കിൽ ഈ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, രണ്ടിലേതെങ്കിലും.
ഇത് തന്നെ പറഞ്ഞിട്ടുള്ളോ?
ആയിക്കോട്ടെ.
ഉമ്മ ദേഷ്യപ്പെട്ട് സംസാരിച്ചു വരാത്തേന്?
ഏയ്, ദേഷ്യമൊന്നും പെടില്ല. ചിലപ്പോൾ വടിയെടുത്ത് കണ്ട് തല്ലരും, അതങ്ങ് സഹിച്ചാ.
നിങ്ങളെ മുന്നിൽ നിർത്തുന്നില്ല വേനി.
ഇനി ഞാൻ വരുന്നതിന് മുമ്പ് നീ പോവല്ലോ അങ്ങോട്ട്. അപ്പൊ പിന്നെ എനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ.
അല്ല മോളെ, പോയിട്ട് എങ്ങനെയുണ്ട് അവിടെ?
ഓയ്. സൂപ്പർ. എന്റെ വീടല്ലേ?
ഓ, എൻ്റെ വീടല്ലേ അത് പറയുമ്പോ എന്താ ഒരു ഇത്. ഇവിടെ വരുമ്പോ വീട്ടിലെങ്ങനെയുണ്ട് മോളെ? ആ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോവും, അങ്ങനെ പറയില്ലേ?
അതെനിക്കേ, ഞാൻ എന്തെങ്കിലും ദേഷ്യത്തിൽ എന്തെങ്കിലും പിടിച്ചിരിക്കുമ്പോ എനിക്ക് നിങ്ങൾ ആ ചോദ്യം ചോദിക്കാം.
ഉം. വീട്ടിൽ ദേഷ്യത്തിൽ പിടിക്കാനൊന്നുമില്ലേ?
ഏയ്, ഇപ്പൊ അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമാ.
അവിടെ വെള്ളവും കഞ്ഞിയൊന്നും തന്നില്ലേ അവിടുന്ന്? ഏ,
ഞാൻ ഫുള്ള് റെസ്റ്റിലല്ലേ. അവിടെ അങ്ങനെയല്ലല്ലോ. എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒരു വിശ്രമിക്കായിരിക്കുമ്പല്ലേ നിങ്ങൾ ഒലക്കമ്പത്തൊരു ചോദ്യം ഇട്ട് വരാം.
അല്ല, ഈ എല്ലാ പണിയെന്ന് പറഞ്ഞ 5-6 ഏക്കർ ഉണ്ടോടിയേ വൃത്തിയാക്കാനൊക്കെ?
ആ. ആ.
എപ്പോൾ വിളിച്ചാലും ഞാൻ കേൾക്കണ പുരാണാണിത്.
ആ.
ഈ 5-6 ഏക്കർ വൃത്തിയാക്കിയിട്ട് വന്നിരുന്ന് പറയണ ഓള് പറയും ആകെ 1-2 സെന്റേ ഉള്ളൂ, അതിനകത്തൊരു കൊച്ചൊരു വീടാ ഉള്ളത്.
ആ, എന്റെ വീട്ടിൽ ഞാൻ ഒരു പണിയും ചെയ്യാറില്ല. നിങ്ങളെ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാ പണിയായിട്ട് എടുത്തു തുടങ്ങിയത്. അപ്പൊ എനിക്കതൊക്കെ ഭയങ്കര പണിയാ.
അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാന്ത്, വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വേലക്കാരൻ കൂടി കൊണ്ടുവന്നൂടായിരുന്നോ? കാലുമേ കാലും കയറ്റി കസേരയിൽ ഇരുന്ന് പറഞ്ഞൂടായിരുന്നോ അന്നേരം?
അയ്യ, അങ്ങനെ എനിക്കിഷ്ടല്ല.
പിന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ലേ ഇഷ്ടം?
സ്വന്തമായിട്ട് ചെയ്യണത് വല്ലാണ്ട് ഇഷ്ടമല്ല എനിക്ക്.
അപ്പൊ പിന്നെ നാട്ടുകാരെ വിളിക്കാം നമുക്ക്. എന്തേ അതെന്തൊക്കെ ആയിക്കോട്ടെ, ഈ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നോക്കട്ടോ.
ആ, പോവാലോ.
ഉടനെ പോവില്ലേ?
ഉറപ്പായിട്ടും.
അതോ പണിയെടുക്കണോന്ന് പറഞ്ഞ അവിടെ കിടന്നുറങ്ങുമോ?
ഇല്ലല്ല.
ആയിക്കോട്ടെ.